ഞങ്ങൾ കൊണ്ടോട്ടിയിൽ നിന്നാണ്. പതിനാല് സ്വാമിമാരാണ് ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് യാത്രാമധ്യേ പിന്നെ കുറ്റിപ്പുറം എത്തിയപ്പോൾ ഭക്ഷണത്തിന് വേണ്ടി നമ്മൾ ഹോട്ടലുകൾ നോക്കിയപ്പോൾ അവിടെയൊക്കെ തന്നെ ഭക്ഷണം കിട്ടാതെ വരികയും തിരക്കുകൾ കാരണം കുട്ടികൾ ഉൾപ്പെടെയുള്ള തീർത്ഥാടകരുള്ളത് കൊണ്ട് തന്നെ ഭക്ഷണത്തിൻ്റെ സമയം തെറ്റി കഴിഞ്ഞിരുന്നു. വലിയൊരു ആശങ്കയിൽ പോകുന്ന സമയത്താണ് ഇവിടെ വെച്ച് നമുക്ക് പിന്നെ ഇങ്ങനെ ഒരു ഭക്ഷണ കേന്ദ്രം ഒരു പ്രത്യേകിച്ച് വളരെ സൗജന്യമായിട്ടും അതിലുപരി ഏറ്റവും നല്ല പിന്നെ ഭക്ഷണ രീതിയിലാണ് ഈ തീർത്ഥാടകർക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ടുള്ള ഒരു ഭക്ഷണമാണ്. കഞ്ഞിയും അച്ചാറും അതുപോലെ മറ്റൊരു വിഭവമായിട്ട് വളരെ ഭംഗിയായിട്ട് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മനസ്സ് നിറയെ കഴിക്കാനും തൃപ്തികരമായിട്ടുള്ള ഒരു ഭക്ഷണമാണ് ഇത്. എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം, ഇത് ആരാണ് സംഘടിപ്പിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഒരു ഇന്ത്യയിലൊരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിലാണ് ഇത് നടത്തുന്നതെന്ന് പറയുമ്പോൾ ഒരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. കാരണം നമുക്ക് സാധാരണ രാഷ്ട്രീയ പാർട്ടികളൊന്നും ഇങ്ങനത്തെ പ്രവർത്തനങ്ങളിൽ വരുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അങ്ങനെ ശബരിമല തീർത്ഥാടന യാത്രയിൽ ഇടയിൽ ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ പിന്നെ ഈ രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിൻ്റെ സംഘടന ഭാരവാഹികളോട് എല്ലാവരോടും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
Pavan gold, Tirur.
എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, C V road, Ponnani.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
ലോകത്തന്നെ ഹൈന്ദവ വിശ്വാസികളുടെ ആരാധനാലയങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ വലിയൊരു ആരാധനാലയമാണ് ശബരിമല. നമുക്കറിയാം, ഇനിയുള്ള ഈ മഞ്ഞുമാസത്തിൽ വളരെ നേരത്തെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായി അവർ വളരെ ത്യാഗം ചെയ്ത് ശബരിമലയിലെത്തുകയാണ്. ഈ മാലയിട്ട ആളുകളെയാണ് അയ്യപ്പ ഭക്തരെന്ന് പറയുക. മാലയിട്ട ആളുകളെ ഈ അയ്യപ്പ ഭക്തരെന്ന് പറയുമ്പോൾ അയ്യപ്പൻ്റെ പ്രതിബിംബമാണ് പിന്നെ അവർ മാലയിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്രയും ശ്രേഷ്ഠമായ സ്ഥലത്ത് ലക്ഷക്കണക്കിന് ആളുകളാണ് കേരളത്തിലെ ഈ ശബരിമലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പുണ്യ തീർത്ഥാടന കേന്ദ്രത്തിനപ്പുറം ഇതൊരു പിന്നെ മതസൗഹാർദ്ദ കേന്ദ്രവും കൂടിയാണ്, മതേതരത്വത്തിൻ്റെ ഒരു സംഗതി കൂടിയാണ്. നമുക്കറിയാം, ശബരിമലയിൽ പതിനെട്ടാം പടി ചവിട്ടുന്നതിന് മുമ്പ് വാവരപ്പള്ളി പോയിട്ട് ഇവരുടെ യാത്ര സഫലമാവുന്നതിന് ഒരു ഉറപ്പ് വരുത്തലുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും ഒരു മതേതര രീതിയിലുള്ള ഒരു മേഖലയായി പ്രവർത്തിക്കുന്ന ഈ സംവിധാനത്തിന് പോകുന്ന ആളുകൾക്ക് ഇവിടെ പൊന്നാനിയിലെ കോൺഗ്രസിൻ്റെ നേതൃത്വം ഇവിടെ അന്നദാന ഒരുക്കിയിരിക്കുകയാണ്. ഇതൊരു സുഹൃതമായിട്ടാണ് ഞങ്ങളൊക്കെ കണക്കൂട്ടുന്നത്. കാരണം ഇന്ത്യയിൽ മതേതരത്വം വിളിച്ചോതുന്ന രീതിയിൽ മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കേണ്ടത് ഏതൊരു വിശ്വാസിയുടെയും കടമയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ശബരിമല തീർത്ഥാടനം എന്ന് പറയുമ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിയൊരു ഹൈന്ദവ വിശ്വാസികളുടെ തീർത്ഥാടന കേന്ദ്രവും കൂടിയാണ്. അപ്പോൾ ഇവരുടെ ഈ അന്നദാന ചടങ്ങിൽ പങ്കെടുക്കുകയും അവരുമായി സഹകരിക്കലുമൊക്കെ എല്ലാവരുടെയും ഒരു കടമയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്.
പൊന്നാനിയിലെ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏറെ പുണ്യമാക്കപ്പെട്ട ഒരു ചടങ്ങാണ് കുറച്ച് ദിവസങ്ങളായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട അയ്യപ്പ ഭക്തർക്ക് അവരുടെ സഞ്ചാരപാതയിൽ ഭക്ഷണം കഴിക്കുന്നതിനായിട്ടുള്ള ഒരു ഇടം ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. വളരെ ജനകീയമായിക്കൊണ്ട് പൊന്നാനിയിലെ എല്ലാ മനുഷ്യരെയും ഇവിടെ എത്തിക്കുവാനും അവരുടെ ഒരു സഹകരണത്തോടു കൂടി ഏറെ സന്തോഷപൂർവം അയ്യപ്പ ഭക്തർക്കായിട്ടുള്ള ഭക്ഷണ വിഭവങ്ങൾ സമാഹരിച്ചുകൊണ്ട് വളരെ നല്ല രൂപത്തിൽ അവർക്ക് അന്നം നൽകുന്ന ഒരു പരിപാടിയാണ് ഇവിടെ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏറെ പുണ്യമാക്കപ്പെട്ട ഒരു കർമ്മത്തിന് പോകുന്ന ശബരിമല തീർത്ഥാടനത്തിന് പോകുന്ന അയ്യപ്പ ഭക്തർക്ക് ഏറെ ആശ്വാസമാണ് ഈ കേന്ദ്രം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വളരെ ഭംഗിയായി തന്നെ ഇനിയുള്ള നാളുകളിലും മുന്നോട്ട് പോകാൻ സാധ്യമാകട്ടെ. പൊന്നാനിയുടെ പൗരാവലിയുടെ എല്ലാവിധ ആശംസകളും അതുപോലെ തന്നെ പിന്തുണയും ഈ ഒരു കേന്ദ്രത്തിനുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ബഹുമാനപ്പെട്ട ഫൈസൽ ബാഫക്കി തങ്ങളുടെ നേതൃത്വത്തിൽ യൂത്ത് ലീഗിൻ്റെ ഒരു സംഘം ഇന്ന് അതിന് പിന്തുണയേകിക്കൊണ്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
പതിനാറ് ദിവസമായി സ്വാമിമാർ, അയ്യപ്പന്മാർ ഇതുവഴി കടന്നുപോയിരുന്ന അയ്യപ്പന്മാർക്ക് ഒരു വിശ്രമ കേന്ദ്രം ഇവിടെ തുടരുകയാണ്. ഇത് പതിനാറ് ദിവസം കഴിഞ്ഞു. ഇനിയും ഇരുപത്തഞ്ച് ദിവസം നമുക്ക് അപ്പോഴേക്ക് വൃശ്ചികം നാൽപ്പത്തൊന്ന് ദിവസമാവുകയുള്ളൂ. വൃശ്ചികം നാൽപ്പത്തൊന്ന് ദിവസമാണ് ഇത് ഞങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. അതിനുവേണ്ടി നല്ല തിരക്കുകളാണ് ഇനി അനുഭവപ്പെടുന്നത്. ഇപ്പോൾ രാ ഇന്ന് രാവിലെ എട്ട് മണി തുടങ്ങിയ തിരക്ക് ഇതേവരെ തിരക്ക് ഇവിടുത്തെ മാറിയിട്ടില്ല. ഇനിയും തിരക്ക്, ഇനിയും സ്വാമിമാരുടെ വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഇവിടെ ഈ കോഴിക്കോട് വിട്ടാൽ നല്ലൊരു സേവനമാണ് ഞങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുതന്നെയായാലും എല്ലാവരുടെയും അഭിപ്രായം, എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടാവണം. ഇനിയും ഇനിയുള്ള ദിവസങ്ങളിൽ തിരക്ക് വർദ്ധിക്കും. ഇതിനോടൊപ്പം തന്നെ ഞങ്ങളിവിടെ സജ്ജീകരണങ്ങൾ കൂടുതൽ വിപുലീകരിക്ക വിപുലീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്.